ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ദോശമാവില്ലാതെ ദോശ ഉണ്ടാക്കിയാലോ? അതിനായി അര കപ്പ് റവപ്പൊടി, അര കപ്പ് റാഗിപ്പൊടി, ഒരു പിടി അവൽ, അതാവശ്യത്തിന് പാല്, ഇവയെല്ലാം കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് മാവ് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ സമയം കൊണ്ട് തേങ്ങയില്ലാതെ നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനായി ഒരു പിടി ഉഴുന്ന് എണ്ണയിൽ വറുത്തെടുക്കുക. അതിലേക്ക് ഒരു 6 ചുവന്നുള്ളി, 4 വെളുത്തുള്ളി ഇവയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി സ്റ്റവ് ഓഫ് ചെയ്യുക. മിക്സിയുടെ ജാറിലേക്ക് ഒരുണ്ട പുളിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അതിനായി പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് തൂത്ത് കൊടുത്ത് അതിലേക്ക് മാവൊഴിച്ച് കൊടുക്കുക. ഒന്ന് തിരിച്ചിട്ട് ദോശ സെർവ് ചെയ്യാം. ചമ്മന്തിയിലൂടെ കഴിക്കാൻ ഇത് വളരെ ടേസ്റ്റായിട്ടുള്ള ദോശയാണ്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.